നിന്റെ പേരിലൊരു കംപ്ലൈന്റ് കേട്ടില്ല.
അതിനകത്തൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നു.
എന്താ ഉണ്ടായത്?
കാരണം ഞങ്ങളൊരു ആ ഇന്റർവ്യൂ മൊത്തമായിട്ട് കണ്ടവർക്ക് മനസ്സിലായി, ഞങ്ങൾ അങ്ങനെ ഒരു നമ്മളുടെ ഒരു ഫ്രണ്ട്സ് അങ്ങനെ ഒരു തമാശ പറഞ്ഞു പോണതിന്റെ വീട്ടിൽ അറിയാതെ പറഞ്ഞു പോയി കുറച്ച് കാര്യം.
പക്ഷെ ഞാനൊരു ഒരു മഹി അല്ല ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി.
എന്താ കാര്യമാണ് ഞാൻ പറയണത്?
എന്ത് തോന്നിയ ദിവസമാണ് ഈ കാണിക്കുന്നത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
അല്ല, അതുണ്ട്, ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ.
കൊണ്ടോരടങ്ങാനായിട്ട് ഇത് മനഃപൂർവ്വം.
ഉംഫി.
അതൊന്നും നിങ്ങൾ പറയരുത്. നിങ്ങൾ എന്താ പറഞ്ഞേ? അതൊന്നും നിങ്ങൾ പറയരുത്.
പക്ഷെ അതിന് വേറൊരു രീതിയിൽ കാണാൻ പാടില്ലായിരുന്നുള്ളൊരു ചിന്തയുണ്ടായി.
നീ ഒന്നും പണയണ്ട.
എന്നെ സംശയിക്കരുത്.
പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു.
ശരിക്കും കിട്ടിക്കാണും, അല്ലെങ്കിൽ ഇങ്ങനെ ഓടില്ലല്ലോ.
ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്.
ജയദേവാ, പ്രേമദാസ, അറിവില്ല പാവിയാണെന്ന് കരുതി പൊറുക്കണം.
ഞാൻ ആ ഇന്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല.
എനിക്ക് വിഷമമുണ്ട്. എനിക്ക് നിങ്ങളോടൊക്കെ എന്താ പറയണത് എനിക്കറിയത്തില്ല.
നമ്മളുടെ ആ ഒരു സമയത്തൊരു തമാശ പോലെ വന്നതാണ്. അതിപ്പോൾ അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടം തോന്നി.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇനി നീ അനാവശ്യമായിട്ട് വാ തുറന്ന ഇത് കിട്ടിച്ച് ഞാൻ കേട്ടി തരും ഞാൻ.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.